അർജന്റായിട്ടൊരു കൊറിയർ ചെയ്യണ്ട. അപ്പൊ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തിട്ട് തറവാട്ടി കൊണ്ടുവയ്ക്കാന്ന് വെച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ ബാഗിലാക്കിയിട്ട് നേരെ നടന്നു പോയി. അങ്ങനെ ഫൈനലി നമ്മളുടെ റെസിൻ ആർട്ടിന്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഇന്ന് അതാണ് കൊറിയർ ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമ്മൾ ആദ്യം പോയത് വാടാൻപള്ളിയിലേക്കാണ് കേട്ടോ. പുതിയൊരു വർക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ അതിന്റെയാണ് കേട്ടോ. എന്താണെന്ന് കാണണമെങ്കിൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. നമുക്ക് ആ കടയിൽ സാധനങ്ങൾ കിട്ടാതെ ഞാൻ തൃപ്രയാറ് വരെ അന്വേഷിച്ച് പോയിട്ട് പുതിയൊരു കട കണ്ടുപിടിച്ചിട്ടുണ്ട്. എന്തായാലും നല്ല അടിപൊളി ഷോപ്പാണ്. തൃപ്രയാറിലുള്ളവരൊക്കെ പോയി പർച്ചേസ് ചെയ്യട്ടെ. അപ്പൊ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ കിട്ടി. പിന്നെ നമ്മൾ നേരെ കൊറിയർ ചെയ്യാൻ പോയി. നിർഭാഗ്യവശാൽ കൊറിയർ ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ തിരിച്ചു വന്ന് വീട്ടിലെത്തിയപ്പോൾ നല്ല ബിരിയാണിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ പിന്നെ അതൊക്കെ കഴിച്ച് നമ്മുടെ വർക്ക് തുടങ്ങി. അപ്പം ഇന്നത്തെ വർക്ക് എന്ന് പറയുന്നത് ഒരു ബൊക്കറ്റാണ് കേട്ടോ. നമ്മളൊരു ഫ്ലവർ ബൊക്കെയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ മുന്നേ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും എനിക്ക് അത്ര വലിയ പരിചയമൊന്നും ഈ കാര്യത്തിലുണ്ടായിരുന്നില്ല. അപ്പൊ അതിന് പറ്റിയൊരു ഷീറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാനൊരു യൂട്യൂബ് വീഡിയോ കണ്ടിട്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയത്. അപ്പൊ എന്നെ പോലെ ഉണ്ടാക്കാൻ അറിയാത്ത ആരെങ്കിലും ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു എങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ ആദ്യം ഇതൊന്നും പഠിച്ചിട്ടല്ലല്ലോ വരുന്നത്. ചെയ്ത് ചെയ്ത് പ്രാക്ടീസ് ആകുമ്പോഴാണല്ലോ ഇതൊക്കെ സക്സസ് ആവുന്നത്. ഇത് ഓൾറെഡി അവർ തന്നിട്ടുണ്ടായിരുന്ന ഒരു ഫ്ലവർ ബഞ്ചായിരുന്നു കേട്ടോ. അതിൽ കസ്റ്റമർ തന്നപ്പം അതിൽ റോസ് ഫ്ലവർ ആയിരുന്നു. അപ്പൊ നമ്മൾ അത് മാറ്റിയിട്ട് റെഡ് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതാണ് കുറച്ചുകൂടെ ആപ്റ്റ് ആയിട്ടുണ്ടായിരുന്നത്. നമുക്കിതിനൊരു റെഫറൻസ് പിക്ക് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ എനിക്കറിയുന്നത് പോലെ നമ്മളത് സെറ്റ് ചെയ്ത് കൊടുത്തു. പിന്നെ പ്രത്യേക കാര്യം എന്ന് പറയുന്നത് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു വർക്കാണ്. അപ്പോൾ വീഡിയോയിൽ കണ്ടതുപോലെ ഈ ഷീറ്റ് ഞാൻ നാലായി കീറി അങ്ങനെ ഇങ്ങനെയൊക്കെ ഒന്ന് ഫോൾഡ് ചെയ്തു കേട്ടോ. ഇതറിയാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണേ. ഞാനും ഇതൊരു യൂട്യൂബ് ചാനലിൽ നോക്കി ഉണ്ടാക്കിയതാണ് കേട്ടോ. ആ ചേച്ചി അത് നല്ല രീതിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കത് വളരെ യൂസ്ഫുൾ ആയി. അപ്പം ഞാൻ എൻ്റെ ഒരു ഐഡിയ വെച്ചിട്ട് ഏകദേശം സെറ്റപ്പിൽ അതൊന്ന് സെറ്റാക്കി എടുക്കാനാണ് നോക്കുന്നത്. അങ്ങനെ നമ്മുടെ റെസിൻ വർക്കിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ 2-3 വട്ടം ചെയ്തിട്ട് മൂന്നാമത്തതാണ് സക്സസ് ആയത്. അല്ലെങ്കിലും രണ്ടത്താ മൂന്നൊക്കെ ഒന്നാണല്ലോ. എന്തായാലും മൂന്നാമത്തെ സക്സസ് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ വാടാൻപള്ളിയിൽ ഇപ്പോൾ നമ്മുടെ ക്രാഫ്റ്റ് മെറ്റീരിയൽ ഷോപ്പുകളൊന്നും ഇല്ല. ഉള്ള ഷോപ്പിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളുമില്ല. അതുകൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടി അവസാനം ഞാൻ തൃപ്രയാറുള്ള നവാമാർട്ട് കണ്ടുപിടിച്ചേട്ടാ. നല്ല അടിപൊളി ഷോപ്പാണ്. ഞാൻ അവിടെ പോയി നോക്കിയപ്പോൾ എല്ലാം നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് കേട്ടോ ഉണ്ടായിരുന്നത്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇനി ഞാൻ എന്തായാലും അവിടെ തന്നെ പോവുള്ളൂ. പുതിയൊരു വഴി കണ്ടുപിടിച്ച സമാധാനത്തിലാണ് കേട്ടോ ഞാൻ തിരിച്ചു വന്നത്. എന്തായാലും നമ്മുടെ ഫ്ലവർ ബൊക്കെ ഇതുവരെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ റെഫറൻസ് ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ നമുക്ക് കിട്ടിയ റെഫറൻസ്. എന്തായാലും ആ 3 ഫ്ലവേഴ്സ് ഞാൻ ഒരു രീതിക്കൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ബൊക്കെ ഇങ്ങനെ ആക്കിയിട്ടാണ് എടുത്തത്. ഈ ഒരു ഷേപ്പിൽ ഫോൾഡ് ചെയ്തിട്ട് സെല്ലോ ടേപ്പ് യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ഒട്ടിച്ചത്. അപ്പൊ നമുക്കിതിന്റെ ബാക്കി വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ലായിരുന്നു കേട്ടോ. അപ്പൊ ഇതാണ് അതിന്റെ ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ പുതിയ വീഡിയോസിനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ലൊക്കേഷനും കൊടുക്കാൻ പറ്റുന്ന ഇതുപോലത്തെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ബൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാം.